എന്ത് ചെയ്തിട്ടും കാര്യമില്ല. ഒറ്റ റണ്ണിനാണ് ഒറ്റ റണ്ണിനാണ് ആർ സി ബിയുടെ ഈ രണ്ടാമത്തെ വിജയം നഷ്ടമായി പോയത്, കയ്യിൽ നിന്ന് പോയത്. ഏകദേശം അത്രയും ചെറിയൊരു കാര്യമല്ല, എഫേർട്ട് ഭയങ്കരമാണ്. കാരണം ഇത് ജയിച്ചു കഴിഞ്ഞാൽ ഇത് ജയിച്ചു കഴിഞ്ഞാൽ I P എല്ലിൽ തന്നെ ഏറ്റവും വലിയ ചേസിങ്ങിൽ രണ്ടാമത് രണ്ടാം സ്ഥാനത്ത് വരുന്നൊരു ജയമാണ്. അപ്പം ഇരുന്നൂറ്റി ഇരുപത്തി രണ്ട് എന്നുള്ളൊരു നല്ലൊരു ഹ്യൂജ് ആയിട്ടുള്ളൊരു ടോട്ടൽ ചേസ് ചെയ്യുക, അത് ഒരു റൺസിന് വിജയിക്കുക, അത് തോൽക്കുക എന്ന് ചെയ്യുമ്പോൾ അത് നല്ല എഫേർട്ട് തന്നെയാണ് ആർ സി ബിയുടെ ഭാഗത്തു നിന്ന് വന്നത്. പക്ഷേ അത്രത്തോളം എത്തിയിട്ട് ജയം നഷ്ടമായി പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു നിരാശ ഭയങ്കരമാണ്. കാരണം virat kohliയുടെ മുഖം വീണ്ടും വീണ്ടും കാണുമ്പോഴും നമുക്ക് ആ ഒരു വിഷമം കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ബാറ്റിങ്ങിലോട്ട് വരുമ്പോൾ, കെ കെ ആറിൻ്റെ ബാറ്റിങ്ങിലോട്ട് വരുമ്പോഴത്തേനും നമ്മുടെ സാൾട്ട് ഒരു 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 വൻ വൻ അടി തന്നെയാണ് അവിടെ കാഴ്ചവെച്ചത്. പതിനാല് ബോൾ നാൽപ്പത്തെട്ട് റൺസ്. ആ ഒരു തുടക്കമാണ് ഇത്രയും ഒരു ഹ്യൂജ് ടോട്ടലിലോട്ട് എത്താനായിട്ട് ഏറ്റവും വലിയൊരു കാരണമായിട്ടുള്ളത്. മുന്നൂറ്റി നാൽപ്പത്തി രണ്ടാണ് സ്ട്രൈക്ക് റേറ്റ്. അപ്പോൾ അത്ര നല്ല കീച്ചനായിട്ട് അടിച്ചു. സുനിൽ നരേനെ ഇത്തവണ ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. രഘുവംശിക്കും ഇത്തവണ ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. വെങ്കടേഷ് അയ്യർ വീണ്ടും ഒരിക്കൽ കൂടി ഫ്ലോപ്പ് ആകുന്നുണ്ട്. ബാക്കിയുള്ളവരൊന്നും രണ്ടുപേര് കളിച്ചിട്ടില്ല എങ്കിൽ പോലും വെങ്കടേഷ് അയ്യറിൻ്റെ ഇതിൽ ഇച്ചിരൂടെ പ്രാധാന്യത്തിൽ നമ്മൾ തോൽവി അല്ലെങ്കിൽ കളിക്കുന്നില്ല, പരാജയമാണെന്ന് പറയുന്നതിൻ്റെ കാരണം സീസണിലുടനീളം ഒന്നും കാഴ്ചവെച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് വീണ്ടും ഒരിക്കൽ കൂടി പരാജയമായിട്ട് മാറുന്നു എന്നുള്ള രീതിയിൽ എന്താ നമ്മൾ അത്രയും വിമർശനാത്മകമായിട്ട് നമ്മളത് പറ പറയുന്നതിൻ്റെ കാരണം. പിന്നെ sreyas അയ്യർ ഈ ഈ കളിയാണ് അത്യാവശ്യം ഒരു കോൺട്രിബ്യൂഷൻ നൽകാൻ നൽകാൻ കഴിഞ്ഞത്. മുപ്പത്താറ് ബോളിൽ അമ്പത് റൺസ് അദ്ദേഹം തികച്ചു. അങ്ങനെ റിങ്കു സിംഗ് അത്യാവശ്യം ഈ എല്ലാ കളികളിലും പോലെ ഈ ഈ സീസണിൽ റിങ്കു സിംഗിന് വളരെ അങ്ങനെ അധികം ശോഭിക്കാൻ കഴിഞ്ഞിട്ടില്ല. ചെറിയ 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 നോക്കുകൾ മാത്രമാണ്. എന്നാൽ അതിന് ഒരു ഇമ്പാക്റ്റ് ഉണ്ട് എന്ന് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടെന്ന് താനും. അവസാനം വന്നിട്ട് പതിനാറ് ബോൾ ഇരുപത്തിനാല് റൺസ്, വലിയ കുഴപ്പമില്ലാണ്ട് കളിച്ചു. റസലിന് വലുതായിട്ട് കളിക്കാൻ കഴിഞ്ഞിട്ടില്ല. വലിയ റസലിന് പതിവ് പോലെ ഇരു ഏകദേശം ഇരുപത് ബോൾ കളിക്കാൻ കഴിഞ്ഞിട്ട് റസൽ ഇരുപത്തിയേഴ് റൺസ് എടുത്തുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു അങ്ങനെ റയറായിട്ട് നടക്കുന്നൊരു സംഭവമാണ്, നിങ്ങൾക്കറിയാം. അപ്പോൾ അങ്ങനെ കളിച്ച് കഴിഞ്ഞിട്ടില്ല. പിന്നെ രമൺദീപ് സിംഗ് നല്ല പോലെ തന്നെ കളിച്ചു. അവസാനം അത് അദ്ദേഹത്തിൻ്റെ വെടിക്കെട്ട് കൂടി ചേർന്നപ്പോഴാണ് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് എന്നുള്ളൊരു സ്കോറിലോട്ട് എത്തിയത്. അദ്ദേഹം ഒമ്പത് ബോളിൽ ഇരുപത്തിനാല് റൺസാണ് രമൺദീപ് സ്വന്തമാക്കിയത്. നല്ലൊരു പ്രകടനം തന്നെ കാഴ്ചവെച്ചു. ബോളിങ്ങിലോട്ട് വരുമ്പോഴത്തേനും നമ്മുടെ കാൻ ശർമ്മ വിക്കറ്റ് ഒന്നും കിട്ടിയില്ല. പക്ഷെ നാല് ഓവറിൽ മുപ്പത്തി മൂന്ന് റൺസ് വഴങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഗ്രീന് നാല് ഓവറിൽ മുപ്പത്തഞ്ചിന് രണ്ട് വിക്കറ്റ് നല്ല പോലെ തന്നെ അദ്ദേഹം പന്തെറിഞ്ഞു. നമുക്കറിയാം അദ്ദേഹം പന്തെറിയാൻ വരുമ്പോഴത്തേനും എന്താ പറയുക, നല്ല പോലെ തല്ല് മേടിക്കാറാണ് പതിവ്. പക്ഷെ ഇവിടെ അദ്ദേഹം അത്യാവശ്യം നല്ല പോലെ തന്നെ ഏകദേശം നെടുന്തൂൺ എന്നുള്ള രീതിയിൽ തന്നെ ഈ ആഷ് ദയാലും സിറാജും ഒക്കെ വീണ്ടും വീണ്ടും പരാജയമായിക്കൊണ്ടിരിക്കുകയാണ്. ആഷ് ദയാൽ നാല് ഓവർ അമ്പത്തി ആറ് റൺസാണ്, വിക്കറ്റ് രണ്ടെണ്ണം കിട്ടിയാലും അമ്പത്തി ആറ് റൺസാണ് എന്തായാലും കൊടുത്തത്. ബാംഗ്ലൂരിൻ്റെ ബോളിംഗ് പിന്നെയും പിന്നെയും നന്നാക്കുക നന്നാക്കുക എങ്ങനെയും നന്നാക്കുക എന്ന് പറയാനേ കഴിയുന്നുള്ളൂ, അല്ലാണ്ട് മികച്ച പ്രകടനം എന്ന് പറയാൻ കഴിയുന്നില്ല. അപ്പം അതുകൊണ്ട് നിങ്ങളുടെ ബാക്കിയുള്ള ഒരാളെങ്കിലും നല്ലപോലെ പെർഫോം ചെയ്താൽ അദ്ദേഹത്തിനെ പോലും പറയാൻ കഴിയാതെ പോകുന്നൊരു സിറ്റുവേഷനാണ് ബാംഗ്ലൂരിൻ്റെ ബോളിംഗ് സൈഡിലോട്ട് വരുമ്പോഴത്തേനും. അങ്ങനെ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് നിശ്ചിത ഇരുപത് ഓവറിൽ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടിന് ആറ് ആറ് വിക്കറ്റ് എന്ന നിലയിലാണ് നമ്മുടെ കെ കെ ആർ അടിച്ചു കൂട്ടിയത്. അപ്പം ആ ഒരു ഹ്യൂജ് ടോട്ടൽ തന്നെയാണ് എങ്ങനെയും ഒരു വിജയം സ്വന്തമാക്കുക എന്നുള്ളൊരു ഒരു ഒരു എന്താ പറയുന്നത് ഒരാവശ്യം ആർ സി ബിക്കുണ്ട്. കാരണം ഏറ്റവും ലാസ്റ്റിലാണ് ഒരു വിജയം മാത്രമേ നേടിയിട്ടുള്ളൂ. ഇത് മസ്റ്റ് വിൻ ഗെയിം തന്നെയാണ്, എന്നാലേ ഈ സീസണിലോട്ട് തിരിച്ചു കയറാൻ കഴിയത്തുള്ളൂ. അപ്പം virat kohliക്ക് അതറിയാം. അതുകൊണ്ട് തന്നെ നല്ല രീതിയിലാണ് അദ്ദേഹം തുടങ്ങിയത്. ഏഴ് ബോളിൽ പതിനെട്ട് റൺസാണ്. പക്ഷെ നല്ല തുടക്കമാണെങ്കിൽ പോലും ഒരു ഫുൾ ഹൈ ഫുൾ ടോസിൽ അദ്ദേഹത്തിന് വിക്കറ്റ് നഷ്ടപ്പെട്ടു. ഏകദേശം നോ ബോൾ പോലെ വന്നൊരു പന്ത് തന്നെയാണ്. പക്ഷെ അദ്ദേഹം കളിച്ച ബാറ്റ് ടച്ച് വന്ന ഒരു സ്ഥലം വെച്ച് നോക്കുമ്പോൾ നോ ബോൾ തന്നെയാണ്. പക്ഷേ ക്രീസിൻ്റെ ആ ഭാഗത്തോട്ട് വരുമ്പോഴത്തേന് ഏകദേശം സ്റ്റമ്പിൻ്റെ താഴോട്ട് പോകുന്ന രീതിയിൽ അല്ലെങ്കിൽ വേസ്റ്റിന് താഴെയും അരയുടെ താഴെ വരുന്ന രീതിയിലാണ് ആ ബോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്പയർ അത് ഔട്ട് കൊടുക്കുകയാണ് ചെയ്തത് ചെയ്തത്. ഡൂപ്ലസിക്ക് ഇത്തവണ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അത് വലിയൊരു പരാജയം തന്നെയായിരുന്നു ഈ ഒരു അവരുടെ ഒരു ചേസിങ്ങിൽ. എന്നാൽ ജാക്സും അതുപോലെ തന്നെ പട്ടിദാറും അവർ രണ്ടുപേരും സിറ്റുവേഷൻ അനുസരിച്ചിട്ട് ഉയർന്നു വന്നു എന്നുള്ളതാണ് അവരുടെ ആ ഒരു ഗെയിം. പട്ടിദാറൊക്കെ അങ്ങനെ അധികം മത്സരങ്ങൾ കളിച്ചിട്ടില്ല കളിച്ചിട്ടില്ലെന്ന് വെച്ചാൽ നന്നായിട്ട് കളിച്ചിട്ടില്ല. പക്ഷേ ഈ ഈ ഒരു സിറ്റുവേഷനിൽ ഒരു മസ്റ്റ് വിൻ ഗെയിമിൽ അവരുടെ ഒരു എഫേർട്ട് നമുക്ക് കാണാതിരിക്കാൻ കഴിയില്ല. അത്രയും നല്ല എഫേർട്ടാണ്. ഏകദേശം നൂറിൻ്റെ മണ്ടയ്ക്ക് റൺസ് പാർട്ട്ണർഷിപ്പ് ഉണ്ടാക്കിയതിന് ശേഷമാണ് അത്, അതായത് തുടക്കം തന്നെ രണ്ട് വിക്കറ്റുകൾ നഷ്ടപ്പെട്ടതിന് ശേഷവും പതറാതെ ജാക്സും അതുപോലെ തന്നെ പട്ടിദാറും കൂടെ ചേർന്നിട്ട് ആ ടീമിനെ കൊണ്ടുവന്നു. ജയപ്രതീക്ഷയിൽ അല്ലെങ്കിൽ ഇത്രയും എത്തിച്ചതിൽ ഒരു എഴുപത് ശതമാനം എൺപത് ശതമാനം പങ്ക് ജാക്സണും അതുപോലെ തന്നെ പട്ടിദാറിനും ഉള്ളതാണ്. നൂറ് റൺസിൻ്റെ പാർട്ട്ണർഷിപ്പാണ് ഒരു ഫോർത്ത് വിക്കറ്റ് പാർട്ട്ണർഷിപ്പ് അവർ കൂട്ടിച്ചേർത്തത്. തീർച്ചയായും അത് തന്നെ അവരുടെ വിക്കറ്റ് പോയതിന് ശേഷം ഇമ്പാക്ട് പ്ലെയറായിട്ട് ഇറങ്ങിയിട്ടുള്ള നമ്മുടെ പ്രഭു ദേശായി എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം വലുതായിട്ടൊന്നും കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടില്ല. പതിനെട്ട് ബോൾ ഇരുപത്തിനാല് റൺസോട്ട് മടങ്ങി. ലോംറോറും പെട്ടെന്ന് തന്നെ, അതായത് നല്ല രീതിയിൽ തന്നെ ടോപ്പ് ഓർഡർ കളിച്ച് വന്നതിന് ശേഷം മിഡിൽ ഓവറിൽ പട പട പട്ടയെന്ന് പറഞ്ഞിട്ട് വിക്കറ്റുകൾ പോകുന്ന ഒരു സ്ഥിരം ആർ സി ബിയുടെ കാഴ്ച നമ്മൾ ഇത്തവണയും ഇത്തവണയും കണ്ടു എന്നുള്ളതാണ്. ദിനേശ് കാർത്തിക് അവസാനം വരെ നിന്നു, പക്ഷേ ആ ഒരു ഫിനിഷിങ്ങിലോട്ട് പോകാൻ പറ്റിയില്ല. കാരണം അവസാനത്തെ ഓവറിൽ ആ ലാസ്റ്റ് ബോൾ എങ്ങനെയെങ്കിലും ഒരു സിംഗിൾ ഇട്ട് സ്ട്രൈക്ക് എടുക്കാൻ നോക്കാൻ നോക്കിയാൽ മതിയായിരുന്നു. അപ്പോൾ അത് നോക്കാണ്ട് എന്താ പറയുന്നത്, കുറച്ചുകൂടെ റൺസ് എടുക്കാമെന്നുള്ള രീതിയിൽ കളിച്ചതാണ്. അപ്പോൾ ആ റൺസ് എടുത്താൽ പോലും മറ്റേ ഓവറിൽ കാൺ ശർമ്മയാണ് വരുന്നത്. അപ്പോൾ അദ്ദേഹത്തെ നമുക്ക് എത്രത്തോളം പ്രതീക്ഷ ഉണ്ടെന്ന് പറയാൻ കഴിയില്ല. പക്ഷെ അദ്ദേഹം മികച്ച രീതിയിൽ കളിച്ചു. എന്നാലും ദിനേശ് കാർത്തിക്കിൻ്റെ ആ ഒരു തീരുമാനം പാളിപ്പോയെന്നുള്ളത് തന്നെയാണ്. അദ്ദേഹത്തിന് ഒരു സിംഗിൾ തന്നെ നോക്കിയാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ നേരെ ചൊവ്വനെയുള്ളൊരു ഷോട്ടാണെങ്കിലും വലിയ കുഴപ്പമില്ലായിരുന്നു. അതെന്തായാലും ആ ഒരു എടുത്തുചാട്ടം ടീമിനെ ദോഷകരമായിട്ട് ബാധിച്ചു എന്നുള്ളതാണ്. ഇവിടെ എനിക്ക് എടുത്തു പറയേണ്ടത്, ലാസ്റ്റ് ഓവറിൽ ഇരുപത്തഞ്ച് റൺസ് വേണം, എന്നിട്ട് ഇരുപത്തിനാല് റൺസും ഇരുപത്തി മൂന്ന് റൺസും ടീം എടുത്തു എന്നുള്ളതാണ്. കാരണം കാൺ ശർമ്മ എന്താ പറയുക, നല്ല രീതിയിൽ ബാറ്റ് ചെയ്തു. ഏഴ് ബോൾ ഇരുപത് റൺസ് അദ്ദേഹം നേടി. സ്റ്റാർക്കിൻ്റെ ഒരു അവസ്ഥ, ബാക്കിയുള്ളവരെല്ലാം എന്താ പറയുന്നത്, സ്റ്റാർക്കിനെ മാറ്റി ആകെ ആകെ മൂന്ന് ഓവറെ സ്റ്റാർക്കിന് കൊടുത്തിട്ടുള്ളൂ. അതല്ലേ മൂന്നാമത്തെ ഓവർ ഏറ്റവും ലാസ്റ്റ് ഓവറാണ്. ഇരുപത്തി അഞ്ച് റൺസ് വേണം ജയിക്കാനായിട്ട്. അതിൽ പ്രോപ്പറായിട്ടുള്ള ഒരു ബാറ്റ്സ്മാൻമാരും ക്രീസിലില്ല. ഏകദേശം ഏഴ് വിക്കറ്റോളം തകർന്ന് നിൽക്കുന്ന അല്ലെങ്കിൽ പോയി നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ. ബാംഗ്ലൂരിൻ്റെ ഏഴ് വിക്കറ്റുകൾ ഏകദേശം പോയി നിൽക്കുകയാണ്. പ്രോപ്പറായിട്ടുള്ള ഒരു ബാറ്റ്സ്മാൻ ഇല്ല, കാൺ ശർമ്മ മാത്രമേ ഉള്ളൂ പിന്നെയും എന്തെങ്കിലുമൊക്കെ കാഴ്ചവെക്കാനായിട്ട് പറ്റുന്നത്. അപ്പം എന്നിട്ട് പോലും സ്റ്റാർക്കിന് അവിടെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. കാരണം പവർ പ്ലേ തന്നെ അദ്ദേഹത്തിന് നല്ല രീതിയിൽ പവർ പ്ലേ തന്നെ അവസാന ഓവറുകളാണ് അടി ഓവർ കൊടുത്തത്. എന്നിട്ടും നല്ലപോലെ അടി മേടിച്ചു. അതായത് മൂന്ന് ഓവറിൽ അമ്പത്തി അഞ്ച് റൺസാണ് സ്റ്റാർക്കിന് എടുത്തത്. ഒന്ന് ചിന്തിച്ച് നോക്കുക. അതായത് ബാക്കിയുള്ള റസലിനെ പോലും ആശ്രയിക്കേണ്ടി വന്നു. നമുക്കറിയാം, അത്യാവശ്യം നല്ലപോലെ എറിയുന്നവരെ പത്തൊമ്പതാമത്തെ ഓവറിലാണ്, സെക്കൻഡ് ബാറ്റിങ്ങിൽ വരുന്നവർ പത്തൊമ്പതാമത്തെ ഓവറിലാണ് ഏറ്റവും നല്ല ബോളറിനെ യൂസ് ചെയ്യുക. പക്ഷെ അവിടെ sreyas യൂസ് ചെയ്തത് റസലിനെയാണ്. സ്റ്റാർക്കിന് ഇത്രയും വില കൊടുത്തുള്ള സ്റ്റാർക്കിനെ വിശ്വാസമില്ലാത്ത ഒരു സിറ്റുവേഷൻ. എന്നിട്ടും അവസാന ഓവറിൽ ഇരുപത്തഞ്ച് റൺസ് വേണം, ഒരു പ്രോപ്പർ ബാറ്റ്സ്മാൻ ഇല്ല. എന്നിട്ടും അവരുടെ കയ്യിൽ നിന്ന് തല്ലുകൊണ്ട് സ്റ്റാർക്കിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം. എത്രയും മോശമായിട്ടാണ് അദ്ദേഹം പറഞ്ഞു, ഈ ഓപ്ഷൻ ഞാൻ ഈ സീസണിൽ കളിക്കണ്ടായിരുന്നു എന്ന് ചിന്തിച്ചു പോകുന്നൊരു സിറ്റുവേഷനാണ്. കാരണം മെയിൻ ബോളർ ആകേണ്ടടുത്ത് ഇരുപത്തഞ്ച് റൺസ് ലീഡ് ചെയ്യാനായിട്ട് ഒരു പ്രോപ്പർ ബാറ്റ്സ്മാൻ ഇല്ലാത്ത പോലും ആ ഒരു സിറ്റുവേഷനിൽ പോലും സ്റ്റാർക്കിൻ്റെ കയ്യിൽ പന്ത് തരാൻ ക്യാപ്റ്റന് ധൈര്യം കാണിച്ചില്ലെങ്കിൽ സ്റ്റാർക്കിൻ്റെ അവസ്ഥ വളരെ വളരെ മോശമാണ് എന്നാണ് പറയാനുള്ളത്. അപ്പോൾ അങ്ങനെ അപ്പം റസൽ എന്തായാലും നല്ല രീതിയിൽ ബോൾ ചെയ്തു. ഈ സ്റ്റാർക്കിന് പകരമായിട്ട് ഒരാൾ വരണമായിരുന്നു. അത് റസൽ നല്ലപോലെ കൈകാര്യം ചെയ്ത് കൈകാര്യം ചെയ്ത് മൂന്ന് ഓവറിൽ ഇരുപത്തഞ്ച് റൺസിന് മൂന്ന് വിക്കറ്റാണ് അദ്ദേഹം നേടിയത്. അപ്പോൾ എന്തായാലും വളരെ ഡിസ് ഡിസപ്പോയിൻമെൻ്റ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ് ആർ സി ബിക്ക് ഈ ഒരു മത്സരം ജയിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത്. ഇനിയും ഒന്നും നോക്കാനില്ല, പരമ്പരയിലോട്ട് തിരിച്ച് വരില്ല വരില്ല എന്ന് പറഞ്ഞാൽ rcb പുറത്തായി എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അത്രയും വലിയ അത്ഭുതമൊന്നും നടക്കാനൊന്നും പോകുന്നില്ല. അപ്പോൾ കാൽക്കുലേറ്ററൊക്കെ നോക്കി സാധ്യതകളൊക്കെ കാണുമായിരിക്കും, പക്ഷേ നടക്കില്ല. ഒരു കളിയും കൂടെ തോറ്റു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർന്നു. അപ്പോൾ ഏകദേശം എട്ട് കളിയിൽ ഒരു വിജയമായിട്ട് മാത്രമാണ്, ബാക്കി ഏഴ് തോൽവി. ഇനി അടുപ്പിച്ച് ആറ് മത്സരങ്ങൾ ജയിക്കണം, അത് നടക്കാൻ പോകുന്ന കാര്യമല്ല കാര്യമല്ല അത്രേ ഉള്ളൂ. ആർ സി ബിയുടെ കഥ കഴിഞ്ഞു എന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷെ വളരെ ഡിസപ്പോയിൻമെൻ്റ് ആണ് ശരിക്കും പറഞ്ഞാൽ അവരുടെ കാര്യം ഓർത്തിട്ട്. ഈ ഒരു സീസണും അങ്ങനെ കഴിഞ്ഞു പോയി എന്ന് പറയേണ്ടി വരും. എന്തായാലും അടുത്ത മത്സരം ലൈവ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ആ ഒരു മത്സരത്തിന് ശേഷം നല്ലൊരു റിവ്യൂ ആയിട്ട് ഞാൻ വീണ്ടും എത്തുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും അത്തരത്തിലുള്ളൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.